ഹായ് ഗായ്സ്, ഞാൻ കുറച്ച് കാലമായി ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ വീഡിയോസ് ചെയ്തിട്ട്, അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ കുറച്ച് ബെഡ് റെസ്റ്റിലൊക്കെ ആയിരുന്നു. ഈ ബെഡ് റെസ്റ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ അസുഖമായിട്ടൊന്നും ആരും വിചാരിക്കരുത്. എൻ്റെ ഒരു വലിയ സന്തോഷത്തിലേക്കുള്ള ചെറിയൊരു റെസ്റ്റാണ്. ഞാൻ ഒരു 6 month pregnant ആണിപ്പോൾ. അതുകൊണ്ട് തന്നെ അധികം മൊബൈലൊന്നും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസൊന്നും ഒന്നും ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം കുറച്ചൊന്ന് ഹെൽത്ത് ഓക്കെ ആയപ്പോൾ ഞാൻ ചെറിയ ചെറിയ റീൽസും ഷോർട്സൊക്കെ ആയിട്ട് യൂട്യൂബിലൊക്കെ വീഡിയോസും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചാൾക്ക് വേണ്ടി ഒരു മറുപടിയല്ല, കുറച്ച് ആൾക്കാർക്ക് മനസ്സിലാവാത്തവരാണോ എന്നെനിക്കറിയില്ല, അവർക്ക് വേണ്ടി ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ലേഡീസിന് പറഞ്ഞു തരേണ്ട കാര്യം ഉണ്ടാവില്ല, അവർക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഒരു ശരീരത്തിൽ പല പല മാറ്റങ്ങൾ വരുന്ന അല്ലെങ്കിൽ ഹോർമോണൽ ചേഞ്ചസ് വരുന്ന ഒരു അവസ്ഥയാണ് ഈ പ്രഗ്നൻസി എന്ന് പറയുന്നത്. ആ സമയത്ത് നമുക്ക് തടി കൂടാനും അല്ലെങ്കിൽ മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവാനും എല്ലാം എന്താണ് വളരെ കൂടുതൽ ചാൻസ് ഉള്ള സമയമാണ്. ഇനിയിപ്പം പ്രഗ്നൻസി തന്നെ ആവണമെന്നില്ല കേട്ടോ. നമ്മളെ ലേഡീസിനുണ്ടാവുന്ന PCOD അല്ലെങ്കിൽ അങ്ങനത്തെ മറ്റ് മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ഡിസോർഡേഴ്സ്, ഹോർമോണൽ ഇംബാലൻസ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ ശരീരം പെട്ടെന്ന് ചേഞ്ചസ് വരാൻ ചാൻസ് ഉണ്ട്. തടി കൂടാനും കുറയാനും ഒക്കെ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത് മനസ്സിലാവാത്ത കുറേ ആളുകൾ എന്തെങ്കിലും നമ്മൾ റീൽസ് ചെയ്യുമ്പോഴോ വിമർശിക്കാം, വിമർശിക്കണ്ട എന്നോ അല്ലെങ്കിൽ നമ്മൾ റീൽസ് ചെയ്യുന്നത് നന്നായില്ല എന്നോ അല്ലെങ്കിൽ നമ്മളാരും അങ്ങനെ വലിയ ആയിരിക്കാം, ചിലവരുണ്ടാവും നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ നന്നായിട്ട് വീഡിയോ പ്രസൻറ്റ് ചെയ്യാൻ അറിയുന്ന ആളുകളുണ്ടാവും. ഞാനൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചെറിയ ആഗ്രഹങ്ങൾ കൊണ്ട് എൻ്റെ കയ്യിലുള്ള ചെറിയ മൊബൈൽ ഉപയോഗിച്ച് വലിയ ക്യാമറാസോ അങ്ങനെയൊന്നും ഉപയോഗിച്ചല്ല ഞാൻ വീഡിയോസ് എടുക്കും. യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നമ്മളെ കയ്യിലുള്ള പരിമിതി അനുസരിച്ച് നമ്മളെ താല്പര്യം അനുസരിച്ച് നമ്മൾ വീഡിയോസ് ചെയ്യുകയൊക്കെയാണ്. അപ്പോൾ എൻ്റെ സന്തോഷം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഒരു റീലായിട്ട് ഇട്ടപ്പോൾ എന്താണ് വിമർശനം എനിക്ക് പ്രശ്നമല്ല, നീ നന്നായിട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നീ ഇതെന്തിനാ അഭിനയിക്കുന്നത്, ഇതിങ്ങനെയല്ല ഇതങ്ങനെയല്ല എന്നൊക്കെ പറയുന്ന ഓക്കെയാണ്. പക്ഷേ എൻ്റെ തടീനെ പറ്റിയോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ പറയുന്ന ആളുകൾ, എല്ലാവരെയല്ല, ഈ പറയുന്ന ആളുകൾ ഒന്നോ രണ്ടോ ആളുകളായിരിക്കും. ഞാൻ ആ കമൻറ്റുകളൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒന്നോ രണ്ടോ ആളുകൾ അവർ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. അവരെ വീട്ടിലെ സ്ത്രീകളിൽ അല്ലെങ്കിൽ അവരുടെ അമ്മ ഇങ്ങനെ ഒരു പ്രോസസ്സോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ശാരീരിക അവസ്ഥയിൽ കൂടെയോ ഒക്കെ വന്നതിന് ശേഷമായിരിക്കും ഈ ആളുകൾ ഉണ്ടായിട്ടുണ്ടാവുക. ഇനിയിപ്പം ഇവരെ ഭാര്യമാർ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിന് ഇങ്ങനെ ഒരവസ്ഥ വരുന്നുണ്ടാവും. അപ്പം നമ്മൾ തടി കൂടുന്നതോ കുറയുന്നതോ അല്ലെങ്കിൽ കറുത്തിട്ടുള്ളതോ വെളുത്തിട്ടുള്ളതോ അതൊന്നും ഒരു എന്താണ് കുറ്റപ്പെടുത്തേണ്ട അല്ലെങ്കിൽ കളിയാക്കപ്പെടേണ്ട കാര്യമൊന്നുമല്ല. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന, എനിക്ക് എന്താണ് അത്ര വലിയ ഫോളോവേഴ്സോ അങ്ങനെ കുറേ ആളുകൾ എൻ്റെ ഫോളോവേഴ്സാണെന്നില്ല, എന്നെ അറിയുന്ന എൻ്റെ കൂടെ പഠിച്ച് അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സുകൾ, അങ്ങനെ കുറച്ച് പേര് മാത്രമേ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ഫോളോവേഴ്സായിട്ടും സബ്സ്ക്രൈബേഴ്സായിട്ടും ഒക്കെ ഉള്ളൂ. അപ്പം അതിൽ തന്നെ ഇപ്പം കുറേ ആളുകൾ അൺഫോളോ ചെയ്ത് പോയപ്പോൾ ഞാനതൊരു തമാശ പോലെ ഞാൻ എന്നോടെന്തിനു പിണക്കം, എന്തിനാണ് എന്നോട് പരിഭവം എന്നുള്ള ആ പാട്ട് വെച്ചിട്ട് ഞാനൊരു ചെറിയൊരു സ്റ്റോറി പോലെയൊക്കെ ഇട്ടിരുന്നു. അപ്പോഴും കുറേ ആളുകളിങ്ങനെ എന്താണ് നല്ല രീതിയിലും എന്നോട് ചോദിച്ചു, മോശം രീതിയിലും ചോദിച്ചു. എന്താ കൂട്ട് മീൻസ് എൻ്റെ അടുത്ത് ഇയാളുടെ അടുത്ത് എന്താണ് ഫോളോ ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ കൂട്ടുകൂടിയില്ലെങ്കിൽ എന്താ പ്രശ്നം എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങനെ പല രീതി. അതൊന്നും എനിക്ക് പ്രശ്നമല്ല. അൺഫോളോ ചെയ്യുന്നവർ ചെയ്തോട്ടെ, സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ചെയ്തോട്ടെ, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. പക്ഷേ ഈ തടി കൂടുക കുറയുക എന്നൊക്കെ ഉള്ളത് എൻ്റെ എന്നല്ല, ഏതൊരു സ്ത്രീക്ക് ഉണ്ടാവുന്ന ശാരീരിക അവസ്ഥകൾ കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണെന്ന് ഇനിയെങ്കിലും ബോധം വെക്കാത്ത ആളുകളുണ്ടെങ്കിൽ അതൊന്ന് ബോധം വെച്ച് അതിന് അതുപോലെ പെരുമാറണം എന്നുള്ളൊരു ചെറിയ റിക്വസ്റ്റായിട്ട് ഞാൻ വന്നതാണ്. എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെറിയ ചെറിയ റീൽസുകൾ ചെയ്യാറുണ്ട്. എനിക്കറിയാം അത് ഒരു വസ്തുവിനും കൊള്ളില്ല എന്നോ അല്ലെങ്കിൽ എന്താണ് അത്ര പെർഫെക്ഷൻ അല്ല എന്നുള്ളതും ഒക്കെ എനിക്കറിയാം. അതൊക്കെ ഞാൻ സമ്മതിക്കുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിമർശിക്കുന്നതിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ എൻ്റെ ബോഡി തടിച്ചിയാണ്, അല്ലെങ്കിൽ നിനക്കെന്തിൻ്റെ പണിയാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അത് പറയുന്നത് ശരിയല്ല. ഇത് റിക്വസ്റ്റായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ നന്നാക്കാം, നിങ്ങളെ അങ്ങ് നന്നാക്കിക്കളയാം എന്നൊന്നും എനിക്കൊരു എന്താണ് വിശ്വാസമൊന്നും ഉണ്ടായിട്ടല്ല. പക്ഷേ അത് മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ മനസ്സിലാക്കുക, അല്ലാത്ത ആളുകൾ എന്നെ കാണാതിരിക്കുക, അൺഫോളോ ചെയ്യുക, പോവുക, അത്രേ പറയാനുള്ളൂ. Thank you.